Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
കൊണ്ടോട്ടി നഗരസഭയിലെ ചിറയിൽ കിഴക്കേ ചുങ്കത്ത് മഞ്ഞപ്പിത്തം പടരുന്നു. കിഴക്കേ ചുങ്കം കുടിവെള്ള പദ്ധതിയിലെ ഗുണഭോക്താക്കളിലാണ് കൂടുതലും രോഗബാധിതർ. നഗരസഭയും ആരോഗ്യവകുപ്പും പ്രദേശത്ത് പ്രത്യേക യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. കൊണ്ടോട്ടി നഗരസഭ ചിറയിൽ കിഴക്കേ ചുങ്കത്ത് മഞ്ഞപ്പിത്തം പടരുന്നു. കൊണ്ടോട്ടി നഗരസഭയിലെ കിഴക്കേ ചുങ്കം കുടിവെള്ള പദ്ധതിയെ ആശ്രയിച്ചു കഴിയുന്ന ബിയോമക്കണ്ടി മേഖലയിലാണ് വ്യാപനത്തോത് കൂടുതലായുള്ളത്. ചിറയിൽ പി എച്ച് സിയിൽ മാത്രം ഇരുപത്തിയഞ്ച് പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു.
എന്തൊക്കെയാണ് നടപടികൾ വന്നിട്ടുള്ളത്?
ചിറയിൽ കിഴക്കേ ചുങ്കം പ്രദേശത്ത് മഞ്ഞപ്പിത്തം വളരെയധികം വ്യാപകമാണ്. അതിൽ പ്രധാനമായിട്ടും കുടിവെള്ളത്തിന് മറ്റു പദ്ധതികളൊന്നും ഇല്ലാതെ, സ്വന്തമായി കിണറില്ലാതെ കിഴക്കേ ചുങ്കം കുടിവെള്ള പദ്ധതിയെ ആശ്രയിക്കുന്ന ബിയോമക്കണ്ടി മേഖലയിലാണിത് ഏറ്റവും രൂക്ഷമായിട്ടുള്ളത്. അപ്പോൾ നിലവിലത് ബിയോമക്കണ്ടി കുടിവെള്ള പദ്ധതി കിഴക്കേ ചുങ്കം കുടിവെള്ള പദ്ധതിയിൽ നിന്നാണോ പകർന്നത് എന്നുള്ളൊരു സംശയത്തിലാണ്. അതിൻ്റെ ലാബ് ടെസ്റ്റുകൾ നടന്നു വരികയാണ്. അപ്പോൾ ഏതായാലും ഇന്ന് ചിറയിൽ കിഴക്കേ ചുങ്കം ഭാഗത്ത് നഗരസഭയിലെ ഹെൽത്ത് വിഭാഗവും ചിറയിൽ ഹെൽത്ത് സെന്ററിലെ ഉദ്യോഗസ്ഥരും നഗരസഭാ അധികൃതരും ഒക്കെ കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു വിപുലമായിട്ടുള്ള മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഏതായാലും പ്രദേശവാസികൾക്ക് വേണ്ടിയിട്ട് അവരുടെ മഞ്ഞപ്പിത്തത്തിന്റെ തോത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കാനും അത് കുടിവെള്ള പദ്ധതിയിലെ ഗുണഭോക്താക്കൾ ആ വെള്ളം ഉപയോഗിക്കുന്നത് നിർത്തിവെക്കാനും പകരം നഗരസഭ തന്നെ അതിന് കുടിവെള്ളം വിതരണം ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാക്കാനും എന്താണ് തീരുമാനമായിട്ടുണ്ട്.
ചിറയിൽ പി എച്ച് സിയിൽ ലാബ് പരിശോധനാ സൗകര്യം ഇല്ലാത്തതിനാൽ സ്വകാര്യ ആശുപത്രികളിലെ ലാബുകളിലും പരിശോധന നടത്തിയതിന്റെ കണക്ക് കൂടി ശേഖരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. നഗരസഭയും ആരോഗ്യവകുപ്പും പ്രദേശത്ത് പ്രത്യേകം യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രദേശത്തെ മുഴുവൻ കിണറുകളിലും കുടിവെള്ള പദ്ധതിയുടെ കിണറിലും ക്ലോറിനേഷൻ നടത്തിവരുന്നു. ചിറയിൽ ഹെൽത്ത് സെന്ററിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാനും കിഴക്കേ ചുങ്കത്ത് എത്രയും പെട്ടെന്ന് പ്രത്യേക മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ നഗരസഭാ vice chairman Ashraf Madan, standing committee ചെയർമാൻമാരായ മൊയ്തീൻ അലി, റംല കൊടവണ്ടി, കൗൺസിലർമാരായ ഉഷ, കെ സി കുഞ്ഞൻ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, J H I, epidemiology doctor, ASHA വർക്കർമാർ എന്നിവർ പങ്കെടുത്തു.